ഇതെല്ലാം മനസ്സിലായോ നിനക്ക്?
കണ്ടിട്ട് കാബേജിന്റെ കുഞ്ഞാന്ന് തോന്നുന്നു.
ഇത് രണ്ടുമേ സെയിമുകളാണ്.
சேம் தாங்க. இது ரொம்ப குட்டி குட்டி.
ക്യാബേജിന്റെ കുഞ്ഞ് ആരെല്ലാം കണ്ടിട്ടുണ്ടോ? കുഞ്ഞ്.
ഇത് മരത്തിൽ കായ്ക്കുന്നതാ.
ஆமா, மரத்துல கிளை கோசுன்னு சொல்லுவாங்க.
കലൈ ഗോസാ?
கிளை கிளை மரத்துல.
കിളൈ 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 ഗോസ്. ഇത് അതിനെക്കാട്ടിലും കുഞ്ഞത് പ്രസവിച്ചതേ ഉള്ളൂ.
ഇത് കിളൈ ഗോസ് ഉണ്ടാ?
சப்பாத்தி.
ജസ്റ്റ് നിങ്ങൾ നോക്ക്.
ഇത് മുഴുവൻ അവിടെ മുഴുസാ പോട്ടുക്കോളൂ.
போட்டுலாங்க. சப்பாத்திக்கு வெஜிடபிள் குருமா செய்வீங்க இல்லைங்களா?
ആമാ.
இது போட்டால் போதும். பட்டாணி, கிரீன் பீஸ், இது பீன்ஸ் எல்லாம் போட்டு ஒரு குருமா.
ഓ. ഇത് കണ്ടാ?
சூப்பராக இருக்கும்.
ഇതിന് കളൈ ഗോസ് എന്നാണ് പറയുന്നത്.
കിളൈ,
കിളൈ ഗോസ്.
புரோட்டீன் அதிகமாக.
അതായത് നമ്മുടെ ക്യാബേജിന്റെ കുട്ടി. ഇത് മരത്തിലുണ്ടാകുന്ന ക്യാബേജ്.
டேஸ்ட் வேற.
അതെ, മരത്തിലുണ്ടാകുന്ന ക്യാബേജ്, അതായത് ചെടിയിലല്ല, ഇത് മരം പോലെ കായ്ച്ചിട്ട് അതിലുണ്ടാകുന്നതാണെന്ന് പറയണത്.
കിളൈ എന്ന് പറഞ്ഞാൽ ബ്രാഞ്ചസ് അല്ലേ?
ബ്രാഞ്ചസിലുള്ള
കിളൈ എന്ന് പറയുന്നത് അതിലിങ്ങനെ കുഞ്ഞു ഇങ്ങനെ ഉണ്ടാകുന്ന ആ മരത്തിന്റെ ഓരോരോ കമ്പില്.
കമ്പിലുണ്ടാകുന്ന ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് അടിപൊളി.
ഒന്ന് കുഞ്ഞിട്ട് ഒന്ന് വലുത്.
ഇതും ആദ്യമായിട്ട് കാണോ സുഹൃത്തുക്കളെ?
ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
ഒന്ന് പറയണേ.
പറയണം. നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്ന ഊട്ടിയില്.
ഇത് കാണിക്കാം അതിന്റെ ഉള്ളിൽ എങ്ങനെയാണെന്നുള്ളത്.
லைட்டாக கட் பண்ணிட்டு.
അതായത് ക്യാബേജിന്റെ ഇല ഇളകുന്ന പോലെ തന്നെ ഇളകുന്നു.
അതെ.
அவ்வளோதான்.
പക്ഷെ ഈ മരം എവിടെയെങ്കിലും ഒന്ന് കാണാൻ പറ്റിയായിരുന്നെങ്കിൽ പോയി കാണാമായിരുന്നു.
இவ்வளவே தான்.
ഇത്രയേ ഉള്ളൂ. അങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
ഇത് வந்து எங்க விவசாயம் பண்றாங்க? ஊட்டிலே பண்றாங்களா? நம்ம இந்த பக்கத்துல இருக்கா?
பக்கத்தில் வில்லேஜ் இருக்கு இல்லைங்களா நிறையா?
ஆமா.
படுகாஸ் அட்டி.
ஆமா, ஏதாவது ஒரு ஊர் பேர் சொல்லுங்களேன் பக்கத்துல இருக்க.
பெந்தட்டின்னு இருக்கு.
வெந்தட்டி.
உடையரட்டின்னு இருக்கு.
ஒடையரட்டி.
அங்க போனா மரத்துல
மரத்துல விளையறத பார்க்கலாம்.
மரத்துல நீங்கள் பெரிய பெரிய மரம்லாம் இல்லை.
சின்ன, புரியுது. Okay okay okay.